ഇതല്ലേ എളുപ്പമാണല്ലേ?
കണ്ണ് കാട്ടിയ.
കണ്ണ് കാണില്ല. അതല്ല, ആ കവർ, ആ കവർ പിടി. ആ.
രണ്ടാം പെരുന്നാൾക്ക് പോവാ.
ഉം. ആ, ഒന്ന് പിടിച്ചോ. ഒന്ന്, അതല്ല, ഒന്ന് ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. മതി, കരി ഇട്ടുതരാം കേട്ടാ.
ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ. ആ, അങ്ങനെ പിടിച്ചോ. ആ, ഓക്കെ, പിടിക്കട്ടാ. അമ്മ പാത്രം മേടിക്കട്ടെ അമ്മാൻ്റെ അടുത്തുനിന്ന്. അമ്മ ഇട്ടുതരാം, അമ്മ ഇട്ടുതരാം. മമ്മാട് വരാൻ പറ.
കളിക്കണോ?
ഉം, കുറച്ചുകൂടെ വെള്ളം ഒഴിക്ക്. ആ, ഓക്കെ, മതി മതി. ഒന്ന് പൊക്കി പിടി. ആ, മതി. ഉം, മതി മതി മതി. അമ്മാനെ ചോദിച്ചോക്കെ, ചട്ടകം ഉണ്ടോന്ന്.
എന്ത് ചേട്ടാ?
ചട്ടകം ഇവിടെ ചട്ടകല്ലേ കുട്ടി?
എന്ത് ചേട്ടാ?
ഞങ്ങളെ വേഗം ഏ, പോയിട്ടേ വേണം വരണ്ട്. അപ്പോൾ ഇത്
ആ സത്യം ഒന്ന് അടിച്ചോക്കാൻ ചിലപ്പോ അത് മുറിച്ചാ കൊള്ളൂല.
മുറിയണ. എന്താ താത്തിട്ട് തരാന്? ഏ, എന്താ വീഴും. എന്ത് ഭംഗിയാ കാണാന്, നോക്കട്ടെ.
ആ ഷിബിട്ടില്ല കേട്ടോ. ഷിബ് അടിച്ചതാ. ആ ഷിബ് അടിച്ചിട്ടോളി.
കുടിക്കാത്ത സാധനം. എനിക്ക് വള മാത്രം മേടിച്ചാൽ പോരെ? മാല മേടിച്ചു, വള മാത്രം മേടിച്ചാൽ മതി.
ഹർബൻ അടിച്ചോ?
ഇവിടെ നമ്മൾ കൊടുന്നില്ലേ ചാർജിന് വരുമ്പോൾ ഞാൻ ഇല്ലല്ലോ വീഡിയോയില്.
ഏ.
ആ മുടി കട്ടിച്ചു നോക്ക്. ഏ
നമുക്ക് പോവേ.
അങ്ങനെ ആക്കിയേ?
ഞാൻ ഉണ്ടല്ലോ റബ്ബേ രണ്ടെണ്ണത്തിന്.
ഇതെന്തത്?
തിരക്കാണല്ലോ അവിടെ. തിരക്ക് തിരക്ക് തിരക്കോട് തിരക്ക്.
ഇതാരാ?
നല്ല മാക്സിയാണല്ലോ.
അതൊക്കെ അതൊക്കെ
ചൂടായിട്ടേ തുന്നി വെച്ചതാണ്, ഒന്നായിട്ടാണ് കീറി.
ആ തോക്കുണ്ടയോ
നിതുവാവന്റെ അടുത്തൊക്കെ പോ.
ഇനി അങ്ങനത്തെ എടുക്കണം.
തോക്കുണ്ടയൊക്കെ.
ആ
എടി നിന്റെ കുട്ടി
അതാ നിതുബാവക്ക് ഒന്നും കൊടുന്നില്ല കേട്ടോ.
എടുക്കാന് കുഞ്ഞാണ്.
എന്തേ?
ഇതൊന്നും പെടൂലല്ലോ.
ഇല്ല ഇല്ല, അന്നൊന്നും പറ്റില്ല.
ഇതേതെന്റെ കുട്ടി?
ആ കോള് കട്ടാക്കൂലേ?
യൂട്യൂബിലുള്ളവരറിയാം.
ഇതേതെന്റെ കുട്ടി?
ആ താത്താക്കൊരു മാക്സ് എടുത്തു.
ഞങ്ങള് പൈസ തരാം, ഗൂഗിൾ പേ ചെയ്ത് തരാറേ.
ഹലോ, പുതിയ ഡ്രസ്സൊക്കെ എടുത്തോ? ഏ എവിടെ?
കാണിച്ചു റാസിക്കുട്ടന്റെ പുതിയ ഡ്രസ്.
നാണായേ.
റാസിക്കുട്ടന്റെ ഷൂ കാണിച്ചു ഷൂ.
ഏ എവിടെ ഷൂവ്?
സിനുവിനെന്താ മെറൂൺ കാപ്പിയോ?
ഏ അതിന്റെ ചുരിദാർ.
ആ പഴയ ചുരിദാർ കണ്ടിട്ടില്ലേ? കണ്ടു മടുത്തുക്കണു.
ഇത് റിച്ചുവിന്റെ എല്ലാരും ലീവാനായിരുന്നു.
ടാറ്റ തരുവാ? ഒരു ടാറ്റ ഉണ്ടടാ.
ഉറങ്ങിയേ?
ടാറ്റ, ഒരു ടാറ്റ.
അടകടാ അടകടാ നടക്കും.
മറ്റന്നാളെ കടയിക്ക്.
എന്താ ചേട്ടാ, ഞാൻ ബില്ലെടുക്കാം. ഓക്കെ, ഇതിൽ ഇതിൽ കടുത്തു.
മേലെ കയറല്ലേ?
ഇവനെന്തേ?
വാ വാടോ.
ആ.
നാൽപ്പത് അങ്ങനത്തെ ഒക്കെ. ഏത് ഇതോ? ഈ ഫസ്റ്റത്തോ? ആ, ഈ രണ്ടും നോക്കിയാ പോരെ.
ഇതൊക്കെ സെനു
എന്നാ ശരി. ഇനി ബെൽറ്റ് ഏതാ?
ഇത് കൊള്ളില്ലല്ലോ, കുറച്ച് ചെറുതാണ്.
ഇതിന് സെറ്റ് വള,
ചുറ്റുള്ള ചെറുതാണ് പക്ഷെ.
കമ്മലോ?
ചുറ്റി വള.
കമ്മല് ഇതിലുള്ളതാണോ?
ചുറ്റോളവിടെ
ഇതാ
ആ
വേണ്ട,
ഇത് ഇത് വേറെ അടിപൊളിയുണ്ട്, എനിക്കിഷ്ടമായി.
കുറഞ്ഞുണ്ടടാ അതില്.
ചെറുതാ.
അത് കൊള്ളൂല.
ഇന്നത്തിലുള്ളത്
പ്ലാസ്റ്റിക്കിന്റെ വേണമല്ലോ.
ആ ഏത്
ഇരുപത്. എന്നായിക്കോട്ടെ, കഴിഞ്ഞില്ല.
അത് ബൾബ്, പേന.
ഇവിടെ പൊട്ടിക്കണു.
ആ ഷൂ എന്താ വില?
ഏത്? ആ ഊരിക്കോ.
ആ
നല്ല രസമുണ്ടല്ലോ.
കൊള്ളൂല.
കണ്ണാട ഇത് കുഴപ്പമില്ല.
ഇതിനെത്ര? കുഞ്ഞാളെ, ഇതിനെത്ര?
ഉം. എത്ര?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ
മുപ്പതോ?
ഞാൻ ചോദിച്ചത് ഏ ഇഷ്ടപ്പെട്ടില്ലേ?
ഗോൾഡിന്റെ കളർ മാറും.
ഏ
വേറെ കളർ വേണം അത്ര. അവനക്ക് വേറെ കളർ മതി.
ഈ കളറാ?
ഇതോ? ഇതാണ്ട്.
ഇത് കൊള്ളൂലല്ലോ.
പച്ച വേണ്ട നിങ്ങക്ക്?
ആ.
ആ, പച്ച കിട്ടൂല.
ഇവിടെ കൈമൊക്കെ പാകണം. അപ്പൊ ബേബിക്കും പാകല്ലേ? കാരണം
ഉം. ആ, പാകാണ്.
ആ ഇഷ്ടം പോലെ
ഇത് മതിയില്ലേ?
ഉം, അത് മതി. ഒരു കൈമ കരിമണി വായി.
റാഹത്തായി, അൽഹംദുലില്ലാ.
അത് മതി. അല്ല അപ്പം എന്താ കാട്ടണം?
ഒരു കണ്ടാലേ കഴിക്കണം.
ഒരു കൈമ വാച്ചുപോയി.
ഇതൊന്ന് ഇട്ടുതരുമോ?
ഓൾക്കത് ഓൾക്ക് അങ്ങനെ തന്നെ ഒന്നും ഒന്നും പറ്റൂല.
വാച്ചല്ല, കഴിച്ചേ.
ഇതൊക്കെ അത് നാൽപ്പതാണ്.
വീട്ടിൽ ചെന്നിട്ട് കളിച്ചട്ടാ.
ഇതൊക്കെ നാൽപ്പതാണ്.
രസമുണ്ടല്ലേ?
ഇതിന്റെ ചെറുതുണ്ടാവൂടാ.
സന്തോഷായാ? നോക്കട്ടെ. ഏ ഒന്ന് പിടിക്കണോ?
ഹലോ, ഇല്ല, ഞങ്ങൾ ഫാൻസി നടപ്പ് വരും.
ഇതില്ലേ, ടയറായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെ ആക്കിയിട്ട് ഉപയോഗിക്കാം.
ഉം. ഉം, ഉം.
ആ, അതാ വരും.
ടയർ എങ്ങനെ ഇത് എടുത്തിട്ട് ടയർ ഒരു ഒന്നിനും കൂടി എടുക്കട്ടെ, ഒരെണ്ണം കൂടി എടുക്കട്ടെ പ്ലീസ്.
അറുപതാ? ഇഷ്ടപ്പെട്ടെ. അപ്പൊ വേറെ പടക്കമൊന്നും മേടിക്കൂല കേട്ടാ.
പടക്ക ഇത് മതി.
പൂത്തിരി ഒന്നും മേടിക്കൂല. എനിക്ക് പേടിയാണ്. ഇത് ഇത് ഇട്ടിട്ട് നിങ്ങൾ തന്നെ എടുത്ത് പൊട്ടിച്ചത്.
പൂത്തിരിയൊക്കെ വേണോ? അത് നാളെ പൊട്ടിക്കാം.
മതിയാ?
ഇത് മതി.
ഓക്കെ. അനക്കോ? അനക്കേതാ?
ആൺകുട്ടികളുടെ
എവിടെ?
എന്നിട്ടാ
ഇതിനടിയിലോ?
എവിടെ വെച്ചിരിക്കണ?
ഏ
നോക്കട്ടെ.
ഇത് പിന്നെ പോയപ്പോ ഏ സാധനം കിട്ടിയാ?
മതിയാ?
കൊടുത്തോ?
ഇത് പിടിച്ചാണേ.
മതിയാ?
കൊണ്ടമ്മ വെച്ചുതരാം.
അടുത്ത അടുത്ത രസാ.
ഇപ്പല്ലാത്ത ഓരോണ്.
ഇത് രസമുണ്ടല്ലേ? ഈ ചെരുപ്പ് എനിക്ക് പറ്റില്ലടാ. ഇതല്ലേ ചെരുപ്പാണ്?
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ പണി.
വലുതാണേ കുട്ടി, വലുതാണേ കുട്ടി. ഇവിടെ
ആ, ഇതല്ലേ എളുപ്പമാണല്ലേ?
കണ്ണ് കാട്ടിയ
കണ്ണ് കാണൂല.
ഇതൊക്കെയല്ലേ സൂപ്പർ.
സൂപ്പറാ.
കണ്ണാടി പോയി നോക്കിക്കേ, കണ്ണാടി പോയി.
നോക്കട്ടെ, നോക്കട്ടെ. ആ മതിയാ? നോക്കണ്ടേ?
അതൊന്ന് പിടിക്കണ ദീദി കാണിച്ചു.
ഉം?
ദീദി
എന്നാ കിട്ടാ.
ആയിക്കോട്ടെ. ഏത് കാറ്? എന്തിനാണ് പേടി? എത്ര കാറുണ്ട് മനെ പൊന്നിക്ക്. ആ കട വെച്ച വയോ, കാറൊന്നും വേണ്ട.
ഇതെന്താ? അല്ല, ഇതെന്താ?
എന്നാ ഇത് മതിയാ? ഇത് ഇത്
നടക്കാ, അത് മതി.
ഇതാ അത് വേണ്ട, ഇതാണ് ഭംഗി.
ഏയ്, അത് തന്നെ ഉഷാറതാ.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് കുട്ടിയുടെ വെച്ചാ. എന്നാ ഇതെടുക്ക. ഈ കുഞ്ഞേത് അത് എന്ത് ഭംഗിയാ കാണാൻ.
കുഞ്ഞേതെടുത്താ? ഇതാണ്, ഇതെടുത്താ
ഇതൊക്കെ ശാരിക്കുമോന്റെ പോലെ തന്നെ ചെറുത്.
അത് മതി ട്ടാ.
അത് പോരെ?
ഇനി പോവാ മറക്കാൻ.
ആന്ന് കൊണ്ടാ നിനക്ക് മാമന് പൈസ കൊടുക്കട്ടെ.
പൈസ കൊടുക്കണം കാക്കാക്ക്.
ഏ, അതന്നെ രസം.
ഇനി പോരാ, ഇനി നോക്കണ്ട ട്ടോ.
ആ കളറാ, അതിന്റെ ആ യൂണിഫോമിന്റെ കളർ മാത്രം.
അവിടെ കമ്മലും മാലും മേടിച്ചു. അല്ല കാറ് ഇതാ അവിടെ ഉണ്ട്. മാമ ബില്ലടിച്ചിട്ട് തരാം.
സ്പിന്നർ, ഇതാണ് സ്പിന്നർ.
ഏ ആ കട
മുന്നൂറ്റി എൺപത്തി
റസ്കോ
നാൽപ്പത്തി നാൽപ്പത്
ചിക്കൻ കിട്ടിയിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നാൽ ചോറ് അല്ലെങ്കിൽ മിച്ചറും വാങ്ങും.
മുന്നൂറ്റി
പത്തെണ്ണം. അതൊന്ന് പോരെ? ഇതൊന്ന് പോരെ?
കളറാണ് അതിന്റെ പച്ച കളറ്.
ആ അതിനെത്രടാ?
ഇതിനോ? ഇതിനെത്ര?
അത് ഒരെണ്ണം പത്ത്, പത്തെണ്ണം തൊണ്ണൂറ്.
ഒരെണ്ണം പത്ത്. എന്നാ അത് രണ്ടെണ്ണം ഇതൊരു പാക്ക് തന്നോ? അല്ല ഇതൊരു നാൽപ്പത്.
ഇതിന് നാപ്പത്.
അപ്പൊ രണ്ടെണ്ണം. അതൊന്നും എടുക്കണ്ട, താഴെ വീഴണ്ട കേട്ടാ. അതാ അവിടെ കാക്കിരിക്കണുണ്ടോ?
അത് പൊട്ടിച്ചു തരുമോ? സിമ്പിളാ പൊട്ടിക്കാൻ. പേടിയോ?
പേടിണ്ടാ? ഏ പേടിണ്ടാ? ആ പോണ പേടിയുള്ള ആള്.
പിന്നെ പേടിണ്ടാവും.
ആടെ പോയിക്കാം.
അവിടേക്ക് വായോ?
ഇല്ല ഇല്ല പേടി, ഇത് പേടിക്കാല്ല കേട്ടാ.
അതിങ്ങനെ കത്തുള്ളൂ.
ഇത്രേ ഉള്ളൂ. എന്നാ പിടി. ആ പിടിച്ചോ പിടിച്ചോ. ഇത് വിട്ടിക്ക് വിട്ടിക്ക്.
കറക്കി കറക്കി ഇങ്ങനെ തിന്നു നല്ലപോലെ കറക്കടിച്ച് എന്തി കാട്ടണ ഇങ്ങനെ.
ഹേയ് അവിടെ ഇടല്ലേ, ആ ചവിട്ടിയ കാല് പൊള്ളും.
ഇങ്ങനെ തങ്ങയാത്ത.
ആ അങ്ങനെ കറങ്ങൂണ അതാണ് കേട്ടാ. മൈലാഞ്ചിണ്ടാ? നിനക്ക് പേടിണ്ടാ? പേടിയാ? പേടിക്കണ്ട, പൊട്ടൂലടാ.
ഹനീഫ് മുഹമ്മദ് കെ പി കത്തി.
കമ്പിട്ട് എടാ നല്ലപോലെ സ്പീഡിൽ കറക്ക്.
പറയുന്ന ആൾക്ക് പേടിയാണ്. എന്നിട്ട് അതാ കത്തി കഴിഞ്ഞില്ല, അപ്പത്തിനും ഇട്ടു. ആ ഞാൻ ആരും കൊണ്ടേക്ക, അല്ലെങ്കിൽ ചവിട്ടും.
അത് കളയാതെ കേട്ടോ. കടിക്ക അത്രേ ഉള്ളൂ ട്ടാ. പേടിച്ചില്ലല്ലോ. ഇടാൻ പറ്റൂല കേട്ടോ നേരത്ത്.
അവിടെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക.
കറക്കതേ. ഇത്ര മതിയോ? ഇടണ്ട ഇടണ്ട, അത് കഴിഞ്ഞിട്ട് ഇട്ടാ മതി.
എന്ത്
സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ.
സന്തോഷം കൂടെ നിൽക്കാൻ വയ്യേ? പൂത്തിലെത്തിക്കണ കാരണ. ഇതെന്തത്? മൂത്രമുള്ളവല്ലോ ഇവിടെ ഇറങ്ങി മൂത്രം ഒഴിച്ചോ?
ഉമ്മച്ചിക്കൊന്ന് കറക്കണ.
ആ
പിടിച്ചരുവോ പ്ലീസ്?
എഴുന്നേ കൊണ്ട് കഴിയട്ടെ,
ഞാൻ കത്തിച്ചേക്കാൻ പോണ് ഗായ്സ്. ഇവിടേക്ക് എടുത്തിട്ടോ. കൊണ്ടൊക്കെ അവിടെ, കൊണ്ടൊക്കെ അവിടെ. അടുത്ത പെട്ടി, അടുത്ത പെട്ടി എവിടെ, എവിടെ, എവിടെ? അടുത്ത പെട്ടി എവിടെ? ആ പെട്ടി അവിടെ.
ഒരു മിനിറ്റ് കഴിയട്ടെ, ഒന്ന് കഴിയട്ടെ.
പേടില്ല. എന്തോ പോലെ ജയിൽ പോലെ. മറ്റേതാ ഇത് സന്തോഷം കൊണ്ട് നിക്കാൻ വയ്യ.
ഇനിയുണ്ടാ? കഴിഞ്ഞാ?
ഇല്ല, ഇത്താത്തമാരല്ലേ നമ്മള്? അല്ലേടി? ഇത്താത്തമാരോ?
ഇനി ഞാനാത്രേ.
ഇത് കൂടി, ഇത് കൂടി കത്തിച്ചേ. ഓ, പേടിയില്ലല്ലോ.
എന്റെ മേത്ത് കിടല്ലേട്ടോ മോനു.
അങ്ങനെ നിലത്തിടരുത്, അവിടെ കൊണ്ടുവയ്ക്കണം. കൊണ്ടുചെയ്യോ?
ഏ ഏടാ ആന്നൊക്കെ പറഞ്ഞിട്ട് വരൂട്ടാ.
അടി തരി, അടി തരി.
എന്നാ
ഇത്താത്തമാരല്ലേ?
ആ അങ്ങനെ തന്നെ കത്തിച്ചൂട്, പക്ഷെ അമർത്താൻ നിന്നാ മതി.
ഉമ്മച്ചി പറയണേ നമ്മള് കൊണ്ടുപോയി ഉമ്മക്കല്ലേ.
എന്നാലും പൊന്നിക്ക് പേടിയാവും.
ഉമ്മച്ചി ഇതൊന്ന് എടുത്ത് തരൂ. ഇതും കൂടി.
കഴിഞ്ഞാ?
ഇത് കഴിഞ്ഞു. പിന്നെ ഇവിടൊക്കെ പൊന്നെത്താ, പൊന്നെത്താ, ഇങ്ങോട്ട് നോക്ക്. ഇത് ഇക്ക് കുറച്ച് ഇക്ക് കുറച്ചാ. നമ്മ രണ്ടാളും ഇത്താത്തമാരല്ലേ?
ഇത് പേടിത്തൊണ്ടൻ ഷാരിഖ് മുഹമ്മദ്. തിരിച്ച്.